Hi dears, welcome back. ഇന്നത്തെ വീഡിയോയിൽ കോട്ടൺ ഫാബ്രിക്കിൽ വരുന്ന സെറ്റിന്റെ കളക്ഷൻസ് ആണ് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ജയ്പൂർ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട വരുന്ന മെറ്റീരിയലാണ് കേട്ടോ എല്ലാം വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. രണ്ടര മീറ്ററാണ് ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും ലെങ്ത്ത് വരുന്നത്. ദുപ്പട്ട വരുന്നത് സോഫ്റ്റ് കോട്ടണിലാണ്. ഒരുപാട് പുതിയ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ദുപ്പട്ട ഷിഫോൺ വരുന്നതും വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാവുന്നതാണ്. എംബ്രോയ്ഡറി വർക്കും ത്രെഡ് വർക്കൊക്കെ നെക്കിൽ വരുന്നതും വീഡിയോയിൽ ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ മെറ്റീരിയൽസ് മേടിക്കുവാനും മെറ്റീരിയൽസിനെ കുറിച്ചിട്ട് കൂടുതൽ അറിയുവാനും സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കൊന്ന് മെസ്സേജ് അയച്ചാൽ മതി. എല്ലാ മെസ്സേജുകൾക്കും നമ്മൾ പെട്ടെന്ന് തന്നെ റിപ്ലൈ തരുന്നുണ്ട്. ഓൾ ഇന്ത്യ ഡെലിവറിയും അവൈലബിൾ ആണ്. എല്ലാത്തിനും ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. ഹോൾസെയിലായിട്ടും റീറ്റെയിലായിട്ടും നിങ്ങൾക്ക് മെറ്റീരിയൽസ് മേടിക്കാവുന്നതാണ്. ഹോൾസെയിലായിട്ടാണ് നിങ്ങൾ മേടിക്കണമെന്നുണ്ടെങ്കിൽ മിനിമം പത്ത് പീസാണ് എടുക്കേണ്ടത്. പത്ത് പീസിൽ താഴെയാകുമ്പോൾ റീറ്റെയിലിന്റെ റേറ്റ് ആകും. ഇന്ത്യക്ക് പുറത്തേക്കും നമ്മൾ ഓർഡറുകൾ സ്വീകരിക്കുന്നതാണ് കേട്ടോ.